സംസ്ഥാനത്തുള്ള എല്ലാ പാക് പൗരന്മാരും മടങ്ങേണ്ടതില്ലെന്ന് വ്യക്തമാക്കി പോലീസ്. ദീർഘകാല വിസയുള്ള പാക് പൗരന്മാരെ നാട് കടത്തില്ലെന്നും ഹ്രസ്വകാല വിസയുള്ളവർ മാത്രമാണ് മടങ്ങേണ്ടതെന്നും പോലീസ് അറിയിച്ചു. കേരളത്തിൽ 5 പാക് പൗരന്മാർ മടങ്ങിയതായും വിവരമുണ്ട്. വിവരങ്ങളുമായി ആർ റോഷിപാലുണ്ട്. റോഷിപാൽ, നിലവിൽ ദീർഘകാല വിസയുള്ളവർക്ക് മടങ്ങേണ്ടതില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പലരുടെയും വിവരങ്ങൾ നമ്മൾ ശേഖരിച്ചപ്പോൾ 104 പേരാണ് ഈ കേരളത്തിലാകെയുള്ള പാക് പൗരന്മാർ. അവരിൽ ചിലർ ഹ്രസ്വകാല വിസയിൽ വന്നവരാണ്, ചിലരൊക്കെ ദീർഘകാല വിസയായിട്ട് ഇവിടെ കഴിയുന്നവരാണ്, കുടുംബാംഗങ്ങളുമായി ഇവിടെ കഴിയുന്നവരുണ്ട്. അപ്പോൾ ആരാണ് മടങ്ങേണ്ടത്, ആരാണ് മടങ്ങേണ്ടതില്ലാത്തത്? ആശങ്ക ഒഴിവായോ? വ്യക്തത വരുത്തിയോ ഇക്കാര്യത്തിൽ റോഷി?
ഡോക്ടർ അരുൺകുമാർ, പോലീസ് ആസ്ഥാനത്ത് നിന്നും ഇക്കാര്യത്തിൽ വ്യക്തമായ വിവരങ്ങളാണ് അവർ പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് 104 പാക് പൗരന്മാരുണ്ടായിരുന്നു. അതിൽ 5 പേർ അത് ഹ്രസ്വകാല വിസയായിരുന്നു, അത് ടൂറിസ്റ്റ് വിസ അടക്കമായിരുന്നു. അവർ 5 പേരും കേന്ദ്ര സർക്കാർ തീരുമാനം വ്യക്തമാക്കിയതോടെ തന്നെ അവർ പാകിസ്ഥാനിലേക്ക് മടങ്ങിയെന്നാണ് പോലീസ് പറയുന്നത്. ഇനി 99 പാക് പൗരന്മാരുണ്ട്. അവരൊക്കെ ദീർഘകാല വിസയുള്ളവരാണ്. അവർക്കൊക്കെ ഇന്ത്യയിൽ തുടരാൻ കഴിയും. അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിൽ കൂടിയാണ്. അവർക്കെതിരെ മറ്റ് നടപടികളുണ്ടാവില്ല. അവർക്ക് സുരക്ഷിതമായി ഇവിടെ കഴിയാൻ കഴിയും. നിലവിൽ ദീർഘകാല വിസയുള്ളവർ മടങ്ങണമെന്ന് ആവശ്യപ്പെട്ടില്ല. മാത്രവുമല്ല, അതിൽ 71 പേരും കണ്ണൂരിലാണ്. പാക് പൗരന്മാരിൽ കൂടുതൽ പേരും കണ്ണൂരിലാണ് താമസിക്കുന്നത് സംസ്ഥാനത്ത്. അവരുടെ രേഖകൾ ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നു. അവരുടെ വിസയുമായി ബന്ധപ്പെട്ട വിസയുടെ കാലാവധി കഴിഞ്ഞവർ ആരെങ്കിലും ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതുമായി അവരൊക്കെ നിരീക്ഷണത്തിലാണ്. പക്ഷേ അവരൊന്നും ഇപ്പോൾ നിലവിൽ തിരക്കിട്ട് മടങ്ങേണ്ടതില്ല. അവർ അങ്ങനെ ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇപ്പോൾ നിലവിലില്ല. എല്ലാവരും മടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം.
ഓക്കെ, റോഷിയാണ് വിവരങ്ങൾ നൽകിയത്.